അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ കരുക്കൾ നീങ്ങുന്നത് പലപ്പോഴും ഒരു ചെസ് ബോർഡിനെ അനുസ്മരിപ്പിക്കും. ഓരോ നീക്കത്തിനും വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടാകും, ചിലപ്പോൾ ഒന്നിലധികം ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാകും. അത്തരത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തിൽ അതീവ നിർണായകമായ ചില നീക്കങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അരങ്ങേറുന്നത്. ഇതിന് ചുക്കാൻ പിടിക്കുന്നതാകട്ടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും. അമേരിക്കയുമായുള്ള ബന്ധത്തിൽ അനിശ്ചിതത്വത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ ഇന്ത്യ അതിന്റെ എക്കാലത്തെയും വിശ്വസ്ത പങ്കാളിയായ റഷ്യയുമായും അതിർത്തിയിൽ ഇടഞ്ഞു നിൽക്കുമ്പോഴും അവഗണിക്കാനാവാത്ത ശക്തിയായ ചൈനയുമായും ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് വെറും ഒരു നയതന്ത്ര സന്ദർശനങ്ങളുടെ പരമ്പരയല്ല, മറിച്ച് മാറുന്ന ലോകക്രമത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്തായിരിക്കുമെന്ന് വിളിച്ചു പറയുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന ഒരു വമ്പൻ നീക്കമാണ്. എന്തുകൊണ്ടാണ് ജയശങ്കറിന്റെ ഈ നീക്കങ്ങൾ ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി s jaishankar മോസ്കോയിലേക്ക് പറക്കുകയാണ്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി ഒരു കൂടിക്കാഴ്ച. ഒറ്റ നോട്ടത്തിൽ ഇതൊരു സാധാരണ ഉഭയകക്ഷി ചർച്ചയായിട്ടൊക്കെ തോന്നാം. എന്നാൽ സാഹചര്യങ്ങളുടെ ഗൗരവം ഇതിന് പതിന്മടങ്ങ് പ്രാധാന്യം നൽകുന്നുണ്ട്. അമേരിക്കൻ സമ്മർദ്ദങ്ങളെയും ഉപരോധ ഭീഷണികളെയും വകവയ്ക്കാതെ ഇന്ത്യ അതിന്റെ പരമാധികാരവും തന്ത്രപരവുമായ സ്വയംഭരണവും ഉയർത്തിപ്പിടിക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ സന്ദർശനം. ഇതിലും രസകരമായ കാര്യം, ഈ റഷ്യൻ സന്ദർശനത്തിന് തൊട്ടു മുമ്പായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയിലെത്തുമെന്ന വാർത്തകളുമുണ്ട്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും സർക്കാർ വൃത്തങ്ങൾ ഈ സന്ദർശനത്തിന്റെ സാധ്യത തള്ളിക്കളയുന്നില്ല. അതായത് ഒരേ സമയം അമേരിക്കയുടെ രണ്ട് പ്രധാനപ്പെട്ട എതിരാളികളുമായി ഇന്ത്യ അതിപ്രധാനമായ ചർച്ചകൾ നടത്താനായി ഒരുങ്ങുകയാണ്. അമേരിക്കയുടെ തീരുവ ഭീഷണികളും സമ്മർദ്ദ തന്ത്രങ്ങളും നിലനിൽക്കെ ഇന്ത്യ അതിന്റെ വിദേശ നയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണോ? ഈ നീക്കങ്ങൾ ഇന്ത്യയെ എത്തിക്കുന്നത് എങ്ങോട്ടേക്കാണ്? ജയശങ്കറിന്റെ മോസ്കോ സന്ദർശനം പല തലങ്ങളിൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതിനകം തന്നെ പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞു. ഉഭയകക്ഷി അജണ്ടയിലെ പ്രധാന വിഷയങ്ങളും അന്താരാഷ്ട്ര തലത്തിലെ സഹകരണവും മന്ത്രിമാർ ചർച്ച ചെയ്യും. ഈ പ്രസ്താവനയ്ക്കുള്ളിൽ പല കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട്, ഇത് ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന വ്ളാദിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് പുടിനും തമ്മിലുള്ള വാർഷിക ഉച്ചകോടി ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ നട്ടെല്ലാണ്. പ്രതിരോധം, ഊർജം, വ്യാപാരം, ബഹിരാകാശം തുടങ്ങി നിരവധി മേഖലകളിലെ സുപ്രധാനമായ തീരുമാനങ്ങൾ ഈ ഉച്ചകോടിയിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ജയശങ്കർ ലാവ്റോവ് കൂടിക്കാഴ്ച ഈ ഉച്ചകോടിയുടെ അജണ്ട നിശ്ചയിക്കുന്നതിൽ നിർണായകമായിരിക്കും. രണ്ടാമതായി, പ്രതിരോധ രംഗത്തെ സഹകരണം. ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് പതിറ്റാണ്ടുകളായി നാം ആശ്രയിക്കുന്നത് റഷ്യയാണ്. എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം പോലെയുള്ള തന്ത്രപ്രധാനമായ ആയുധങ്ങൾ റഷ്യയിൽ നിന്നാണ് ഇന്ത്യ വാങ്ങിയത്.
ഇത് അമേരിക്കയുടെ ഉപരോധ നിയമമായ കാറ്റ്സ അഥവാ Countering America's Adversaries Through Sanctions Act മറികടന്നുകൊണ്ടായിരുന്നു. ഈ ഇടപാടിന് ശേഷവും റഷ്യയുമായി പ്രതിരോധ ബന്ധം തുടരുമെന്ന ശക്തമായ സന്ദേശമാണ് ഇന്ത്യ നൽകുന്നത്. നിലവിലുള്ള ആയുധങ്ങളുടെ പരിപാലനം, പുതിയ സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റം, സംയുക്ത സൈനികാഭ്യാസങ്ങൾ എന്നിവയെല്ലാം ചർച്ചാ വിഷയമായിരിക്കും. മൂന്നാമതായി ഊർജ സുരക്ഷ. ഉക്രൈൻ യുദ്ധത്തിന് ശേഷം പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ തങ്ങളുടെ ദേശീയ താൽപര്യം മുൻനിർത്തിക്കൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് റഷ്യൻ എണ്ണ വൻതോതിൽ വാങ്ങി. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ആശ്വാസമായി. ഈ ഊർജ ഇടനാഴി സുസ്ഥിരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചും പണമിടപാടുകൾക്ക് ഡോളറിനെ ആശ്രയിക്കാതെ രൂപ റൂബിൾ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനെ കുറിച്ചും ചർച്ചകൾ നടക്കും. ഈ അടുത്ത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യ സന്ദർശിക്കുകയും പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ജയശങ്കറിന്റെ സന്ദർശനം വരുന്നത്. ഇത് ഈ ചർച്ചകളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചൈനയുടെ കാര്യത്തിലേക്ക് വരാം. അതിർത്തിയിൽ നിരന്തരം പ്രകോപനം സൃഷ്ടിക്കുകയും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന രാജ്യമാണ് ചൈന. എന്നിട്ടും എന്തുകൊണ്ടാണ് ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തിന് ഇന്ത്യ തയ്യാറെടുക്കുന്നത്? ഇവിടെയാണ് ഇന്ത്യൻ നയതന്ത്രത്തിന്റെ സങ്കീർണത നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചൈനയുമായുള്ള അതിർത്തി തർക്കം ഒരു യാഥാർത്ഥ്യമാണ്. ഈ തർക്കം ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് പോകാതെ നിയന്ത്രിച്ചു നിർത്തുക എന്നത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അതിന് ഉന്നത തലത്തിലുള്ള ആശയവിനിമയങ്ങൾ അനിവാര്യമാണ്. സൈനിക തലങ്ങൾക്കപ്പുറം നയതന്ത്ര തലത്തിലുള്ള പരിശ്രമങ്ങൾക്ക് മാത്രമേ ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കൂ. ഈ സന്ദർശനം എന്തായാലും അതൊക്കെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. കൂടാതെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ വരാനിരിക്കുന്നുണ്ട്. ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന ഈ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി modi പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യ, ചൈന, റഷ്യ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ അംഗങ്ങളായിട്ടുള്ള ഈ സംഘടന തീവ്രവാദം, പ്രാദേശിക സുരക്ഷ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. ഈ ഉച്ചകോടിക്ക് മുന്നോടിയായി ഒരു ധാരണയിൽ എത്തുക എന്നതും വാങ്ങിയുടെ സന്ദർശനത്തിന്റെ ലക്ഷ്യമായിരിക്കാം. പിന്നെ ഇന്ത്യ ചൈന ബന്ധം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ്. അതിർത്തിയിൽ ശത്രുക്കളായി നിൽക്കുമ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം വളരെ വലുതാണ്. BRICS, എസ് സി ഒ പോലുള്ള ബഹുമുഖ വേദികളിൽ ഇരു രാജ്യങ്ങളും സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചൈനയെ പൂർണ്ണമായി അകറ്റി നിർത്തുന്നത് പ്രായോഗികമല്ല. പകരം ഇടപെടുകയും അതേസമയം സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുക എന്ന തന്ത്രമാണ് ഇന്ത്യ ഇവിടെ പയറ്റുന്നത്. പാകിസ്ഥാനുമായിട്ടുള്ള ചൈനയുടെ അവിശുദ്ധ കൂട്ടുകെട്ടുകളിൽ ഇന്ത്യയുടെ ആശങ്കകൾ ഇത്തരം ചർച്ചകളിൽ ശക്തമായി ഉന്നയിക്കാനും ഇന്ത്യ ശ്രമിക്കും. ഇന്ത്യയുടെ ഈ നീക്കങ്ങൾക്കെല്ലാം പിന്നിലെ പ്രധാന ചാലക ശക്തി അമേരിക്കയുമായുള്ള ബന്ധത്തിലെ അനിശ്ചിതത്വമാണ്. ഇന്ത്യ വാങ്ങുന്ന റഷ്യൻ എണ്ണയുടെ പേരിൽ തീരുവ ചുമത്തുമെന്നോ ഉപരോധം ഏർപ്പെടുത്തുമെന്നോ ഉള്ള ഭീഷണികൾക്ക് പലപ്പോഴും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. trump ഭരണകൂടത്തിന്റെ ഈ ഒരു സമയത്ത് ഇത് കൂടുതൽ പ്രകടമാണ്. എന്നാൽ ഏത് ഭരണകൂടം വന്നാലും റഷ്യയുമായുള്ള ഇന്ത്യയുടെ അടുപ്പത്തെ അമേരിക്ക സംശയത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്.
ഇവിടെയാണ് ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണം എന്ന ആശയം പ്രസക്തമാകുന്നത്. ഞങ്ങൾ ഏതെങ്കിലും ഒരു ചേരിയുടെ ഭാഗമല്ല. ഞങ്ങളുടെ തീരുമാനങ്ങൾ ഞങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾക്കായി അനുസരിച്ചായിരിക്കും എടുക്കുക. ഈ ശക്തമായ സന്ദേശമാണ് ഇന്ത്യ ലോകത്തിന് മുന്നിൽ എപ്പോഴും വെക്കാറുള്ളത്. അമേരിക്ക നേതൃത്വം നൽകുന്ന ക്വാഡ് സഖ്യത്തിൽ അംഗമായിരിക്കുമ്പോൾ തന്നെ റഷ്യയും ചൈനയും നേതൃത്വം നൽകുന്ന എസ് സി ഒ, brics എന്നിവയിലും ഇന്ത്യ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ഒരു ബാലൻസിംഗ് ആക്ട് ആണ് ഇന്ത്യ വെച്ച് പുലർത്തുന്നത്. റഷ്യയുമായും ചൈനയുമായും ബന്ധം ശക്തമാക്കുന്നതിലൂടെ ഇന്ത്യ അമേരിക്കയ്ക്ക് ഒരു സന്ദേശം നൽകുന്നുണ്ട്: നിങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് ഞങ്ങൾ വഴങ്ങില്ല, ഞങ്ങൾക്ക് മറ്റു വഴികളുണ്ട്. ഇത് അമേരിക്കയെ പ്രകോപിപ്പിക്കാനുള്ള നീക്കമല്ല, മറിച്ച് ഇന്ത്യയുടെ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ്. നിങ്ങൾ ഞങ്ങളുടെ താല്പര്യങ്ങളെ മാനിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റ് ശക്തരായ പങ്കാളികളുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുക കൂടിയാണ് ഇന്ത്യ. ഇന്ത്യയുടെ ഈ നീക്കങ്ങളെ വിശാലമായ ഒരു ക്യാൻവാസിൽ വേണം നമ്മൾ കാണാൻ. ലോകമൊരു ബഹുധ്രുവ ക്രമത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, അഥവാ മൾട്ടി പോളാർ. അമേരിക്കയുടെ ആധിപത്യം ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ഡോളറിന് ബദലായി ഒരു പൊതു കറൻസി, പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ബദലായി ഒരു സാമ്പത്തിക രാഷ്ട്രീയ അച്ചുതണ്ട് എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ brics പോലുള്ള കൂട്ടായ്മകളിൽ സജീവമാണ്. അടുത്തിടെ നമ്മുടെ പ്രധാനമന്ത്രി modi Brazil president Lula da സിൽവയുമായി ഫോണിൽ സംസാരിച്ചത് ഇതിന്റെ ഭാഗമായി വേണം കാണാൻ. അവർ ചർച്ച ചെയ്ത പ്രധാന വിഷയങ്ങളിലൊന്ന് അന്താരാഷ്ട്ര നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോർ ആയിരുന്നു, അഥവാ I N S T C. ഇന്ത്യയിൽ നിന്ന് തുടങ്ങി ഇറാനിലൂടെ കാസ്പിയൻ കടൽ വഴി റഷ്യയിലും മധ്യേഷ്യയിലും എത്തുന്ന ഈ ഒരു ഗതാഗത ഇടനാഴി സൂയസ് കനാൽ വഴിയുള്ള പരമ്പരാഗത പാതയ്ക്ക് ഒരു ബദലാണ്. ഇത് യാത്രാ സമയവും ചെലവും ഗണ്യമായി കുറയ്ക്കും. ഈ പദ്ധതിക്ക് പിന്നിലെ പ്രധാന ശക്തികൾ ഇന്ത്യ, ഇറാൻ, റഷ്യ എന്നിവരാണ്. ഇത് പാശ്ചാത്യ നിയന്ത്രിത വ്യാപാര പാതകളെ മറികടക്കാനുള്ള ഒരു വലിയ ശ്രമം കൂടിയാണ്. ഇതിനിടയിൽ റഷ്യൻ പ്രസിഡന്റ് putin ഉം അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ നടക്കുന്ന ചർച്ചകളും ലോകം ഉറ്റുനോക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഒരു വെടിനിർത്തലോ സമാധാന ശ്രമങ്ങളോ ഉണ്ടായാൽ അത് ആഗോള രാഷ്ട്രീയത്തിലെ സമ്മർദ്ദം കുറയ്ക്കും. ഇത് ഇന്ത്യക്കും ഗുണകരമായിരിക്കും. കാരണം റഷ്യയുമായി സഹകരിക്കുന്നതിന്റെ പേരിലുള്ള പാശ്ചാത്യ സമ്മർദ്ദം ഒരു പരിധിവരെ ഇതോടെ കുറയാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ എന്താണ് ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്? വിദേശകാര്യമന്ത്രി s jaishankar ഇന്റെ നേതൃത്വത്തിൽ ഇന്ത്യ നടത്തുന്നത് അതീവ സൂക്ഷ്മവും എന്നാൽ അതേസമയം തന്നെ ധീരവുമായ കരുനീക്കങ്ങളാണ്. ഇത് ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെയുള്ള നീക്കമല്ല, മറിച്ച് ഇന്ത്യ ഫസ്റ്റ് എന്ന നയത്തിന്റെ പ്രായോഗിക രൂപമാണ്. തന്ത്രപരമായ സ്വയംഭരണം അഥവാ ഇന്ത്യ ഒരു ചേരിയിലും പെടാതെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് എല്ലാ പ്രധാന ശക്തികളുമായും ഇടപഴകും എന്നതിന്റെ വ്യക്തമായ പ്രഖ്യാപനമാണിത്. പിന്നെ അമേരിക്കൻ ഉപരോധ ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്നും ഊർജ പ്രതിരോധ രംഗത്ത് റഷ്യയുമായുള്ള സഹകരണം തുടരും എന്നുമുള്ള ശക്തമായ സന്ദേശം കൂടിയാണ്. അതുപോലെ ചൈനയുമായുള്ള അതിർത്തി പ്രശ്നങ്ങൾ നിലനിൽക്കെ തന്നെ സംഘർഷം ലഘൂകരിക്കാനും മറ്റു വേദികളിൽ സഹകരിക്കാനുമുള്ള പ്രായോഗിക സമീപനവുമാണിത്. പിന്നെയുള്ളത് I N S T C, BRICS പോലുള്ള സംവിധാനങ്ങളിലൂടെ പാശ്ചാത്യ ആധിപത്യത്തിന് ബദലുകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ ഇന്ത്യ സജീവ പങ്കാളിയാകുന്നു. ചുരുക്കി പറഞ്ഞാൽ s jaishankar ഇന്റെ മോസ്കോ സന്ദർശനവും ചൈനയുമായുള്ള ചർച്ചകളും ഇന്ത്യയുടെ വിദേശ നയത്തിലെ ഒരു പുതിയ ഘട്ടത്തെയാണ് അടയാളപ്പെടുത്തുന്നത്.
ഭിന്നിച്ചു നിൽക്കുന്ന ലോകത്ത് എല്ലാവരുമായും സംസാരിച്ചും സ്വന്തം താല്പര്യങ്ങൾ ഉറപ്പിച്ചും ഒരു ലീഡിംഗ് പവറായി മാറാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ പ്രതിഫലനമാണിത്. ഈ കളിയിൽ ജയിക്കുമോ തോൽക്കുമോ? ജയിക്കും തീർച്ചയായും. എന്തായാലും ഇത് കാലം തെളിയിക്കും. പക്ഷേ ഇന്ത്യൻ നയതന്ത്രം ഇപ്പോൾ അതിന്റെ ഏറ്റവും ചലനാത്മകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് നിസ്സംശയമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഇന്ത്യയുടെ ഈ ബാലൻസിംഗ് ആക്ട് വിജയിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.